ഊട്ടുപുര പുളിങ്കറി കുമ്പളങ്ങയും മത്തങ്ങയും ചേർത്ത് തയ്യാറാക്കുന്ന നല്ലൊരു ഒഴിച്ചുകൂട്ടാനാണ്. നല്ല രുചിയാണിത് കഴിക്കാൻ. ഇത് ചോറിൻ്റെ കൂടെയാണ് നല്ല കോമ്പിനേഷൻ. എല്ലാ ദിവസവും സാമ്പാറും പുളിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കി മടുത്തവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ ഗുണങ്ങൾ വേറെയാണ്. ഇതിനുവേണ്ടി മത്തങ്ങയും വേണം, കുമ്പളങ്ങയും വേണം. ഇത് രണ്ടും ഞാൻ ഏകദേശം 1.5 കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ഇനിയൊരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ അരിഞ്ഞ കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് വേവിക്കുമ്പം കഷ്ണങ്ങൾ ഒരുപാട് വെന്തുടഞ്ഞു പോവില്ല. കഷ്ണങ്ങൾ ഉടച്ചെടുക്കണം എന്നുള്ളവർ പുളി പിന്നീട് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. വാളൻ പുളി ചേർക്കുന്ന കറികളിൽ ഒരല്പം ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഈ കറിക്ക് നല്ലൊരു രുചിയായിരിക്കും. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചെറിയൊരു കഷ്ണം ശർക്കരയും ചേർത്ത് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ പച്ചരി, 1.5 ടീസ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ ഉലുവ ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ജീരകം, കായം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇത് പിരിയൻ മുളകാണ്. അതൊരു 5 എണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി, രണ്ടോ മൂന്നോ ചേർത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ ഈ അരി മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. ചൂടാറിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല മയത്തിൽ അരച്ചു വെക്കണം. ഈ മസാല ചേർക്കുന്നതാണ് നമ്മുടെ ഈ പുളിങ്കറിയുടെ ടേസ്റ്റ്. അങ്ങനെ ഈ ഒരു പരുവത്തിൽ നല്ല മയത്തിൽ അരച്ചു. ഇപ്പം നമ്മുടെ കുക്കറിലെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടയണം എന്നുള്ളവരെ പുളി ഈ സമയത്ത് ചേർത്താൽ മതി. എനിക്ക് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പുളി ചേർത്തത്. എങ്കിലും ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. വേണമെങ്കിൽ കുറച്ച് കഷ്ണങ്ങൾ ഈ തവിയുടെ ബാക്ക് സൈഡ് വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ആ അരപ്പും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങയൊക്കെ ചേരുന്നത് കൊണ്ട് കുറുകാൻ സാധ്യതയുണ്ട്. ഒരുപാട് അങ്ങ് കുറുകുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു കട്ടിയിലാണ് കറി എടുക്കേണ്ടത്. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റോളം ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളപ്പിച്ചെങ്കിൽ മാത്രമേ ഈ മസാലയുടെയൊക്കെ രുചി ഈ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ചു വരത്തുള്ളൂ. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ധാരാളം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുന്നത് നല്ലൊരു രുചിയാണ്. ഞാനൊരു 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. രണ്ടോ മൂന്നോ വറ്റൽമുളകും ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നല്ല രുചിയാണ് ഈ കറി കഴിക്കാൻ. തയ്യാറാക്കി വെച്ചിട്ട് 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് രുചി കൂടുതൽ. ഈ പുളി ചേർത്ത കറികളിൽ ശർക്കര ചേർക്കുന്നത് മധുരത്തിന് വേണ്ടിയല്ല, കറിക്ക് നല്ലൊരു രുചിയായിരിക്കും ശർക്കര ചേർക്കുമ്പം. മധുരം ആയിരിക്കില്ല മുന്നിൽ നിൽക്കുക. ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര ഒഴിവാക്കാം. അങ്ങനെ നല്ല രുചികരമായ വ്യത്യസ്തമായ ഒരു കറി എളുപ്പത്തിൽ തയ്യാറായി.